ഹായ് ഫ്രണ്ട്സ്, ഇന്ന് chicken sausage ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ് നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ സോസേജ് ആദ്യമായിട്ടാണ് നേരിട്ട് കാണുന്നതും അതുപോലെ തന്നെ കഴിക്കാൻ പോകുന്നതും ആദ്യമായിട്ടാണ് കേട്ടോ. വീഡിയോസും മറ്റും കണ്ടിട്ടുണ്ടെന്നല്ലാതെ ഇതുവരെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ എടപ്പാൾ നെസ്റ്റോ മാളിൽ പോയപ്പോഴാണ് അവിടെ സോസേജ് അവിടുത്തെ സൂപ്പർ മാർക്കറ്റിൽ കണ്ടത്. കണ്ട വഴിക്ക് തന്നെ എന്തായാലും വേണ്ടിയില്ലൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം എന്ന് കരുതി വാങ്ങിയിട്ടോ. അപ്പോൾ വീട്ടിലെത്തിയപ്പോഴേക്കും മക്കൾ ഞങ്ങൾക്ക് ഉണ്ടാക്കി തരും അമ്മ എന്നുള്ള ഇതിൽ വേഗം കഴിക്കാനുള്ള തിടുക്കത്തിലായിരുന്നു കേട്ടോ. അപ്പോൾ അവർ തന്നെയാണ് എന്നെ ഇതാ കട്ട് ചെയ്യണതൊക്കെ, മോളും മോനൊക്കെ കൂടിയിട്ടാണ് ഇത് എടുക്കണത്. അപ്പോൾ ഞങ്ങളതിൽ നിന്ന് കുറച്ച് പീസ് എടുത്തിട്ട് ഒരു പത്ത് നാൽപ്പത് പീസോട്ട് ഉണ്ട് അതിൽ. അപ്പോൾ ഞങ്ങളതിൽ നിന്ന് കുറച്ചെണ്ണം എടുത്തു, എന്നിട്ടൊന്ന് കഴുകിയെടുത്തു. എന്നിട്ട് അതിൽ വേണ്ട മസാല പുരട്ടണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ് അതിലുണ്ട് കേട്ടോ. എന്നാലും ഞങ്ങളൊരു നുള്ളിട്ട് കൊടുത്തു. ഉപ്പ് ഓൾറെഡി അതിൽ ഇൻക്ലൂഡഡ് ആണ്. എല്ലാം കൂട്ടി പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം വെച്ചു കേട്ടോ. അപ്പോൾ അതൊന്ന് നമ്മൾ ശരിക്കും ഒന്ന് കീറി കൊടുക്കണ്ടായിരുന്നു, ഒന്ന് ഓരോ വരട്ട് കൊടുക്കണം, നല്ല മസാല ഉള്ളിലൊക്കെ നല്ല പിടിക്കുകയുള്ളൂ. പക്ഷേ ഞങ്ങളത് വിട്ടുപോയി കേട്ടോ. അപ്പോൾ അതൊക്കെ തേച്ചിട്ട് ഒന്ന് വെച്ചു, കുറച്ച് നേരം വെച്ചു. എന്നിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് എണ്ണ ചൂടാക്കിയിട്ട് അതിലിട്ട് ഫ്രൈ ആക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാനിടാമെന്നും പറഞ്ഞിട്ട് മോളാണ് ഇപ്പോൾ ഇത് ഇടുന്നത് കേട്ടോ. അപ്പോൾ കൈ പൊള്ളുന്നുള്ള പേടിയിൽ മെല്ലെയാണ് ഇടുന്നത്. അപ്പോൾ വേണ്ടാന്ന് പറഞ്ഞാലും കേൾക്കുന്നില്ല, ഞങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് രണ്ടാൾ മത്സരിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഫ്രൈ ആക്കി എടുക്കാൻ പോവാണ്. അപ്പോൾ ഒരു ഭാഗം നന്നായി ഫ്രൈ ആയപ്പോൾ മറിച്ചിട്ടിട്ട് വീണ്ടും ഫ്രൈ ആക്കുകയാണ് കേട്ടോ. അപ്പോൾ സംഭവം ഇത്രയേ ഉള്ളൂ, മസാലയൊക്കെ പുരട്ടി ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് രണ്ട് പുറവും നന്നായി ഫ്രൈ ആയിട്ടുണ്ട്. ഇനി പാത്രത്തിലേക്ക് മാറ്റുക, കഴിക്കുക. അപ്പോൾ ഇവിടെ രണ്ട് പേര് ചൂടോടക്കനെ കഴിക്കാനുള്ള ധൃതിയിലാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കഴിച്ചു നോക്കി. സംഭവം എനിക്ക് ഫസ്റ്റ് കഴിച്ചപ്പോൾ വലിയ ടേസ്റ്റും കാര്യങ്ങളൊന്നും തോന്നിയില്ല കേട്ടോ. ഇനി അതിങ്ങനെ കീറി മസാല അതിലുള്ളിൽ പിടിക്കാത്ത കാരണമാണ് എന്താണെന്നറിയില്ല, എനിക്ക് അത്ര ടേസ്റ്റൊന്നും തോന്നിയില്ല. രണ്ടുപേർക്കും ഇവിടെ നല്ല ഇഷ്ടമായി മക്കൾക്ക്. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Okay, bye.